ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും Flowerkart പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പം നമ്മുടെ ദീപാവലിയൊക്കെ ഇങ്ങ് അടുത്തു അല്ലേ? അപ്പം Flowerkart നിങ്ങൾക്കായി ദീപാവലി സ്പെഷ്യലായിട്ട് കുറച്ച് ഓഫേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് മൂന്ന് ഓഫേഴ്സാണ്, കോംബോ ഓഫേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റ്സിൻ്റെയും അഞ്ച് പ്ലാന്റ്സിൻ്റെയും പത്ത് പ്ലാന്റ്സിൻ്റെയും കോംബോസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മൂന്നിൻ്റെ കോംബോയ്ക്ക് വരുന്ന പ്രൈസ് അറുന്നൂറ് രൂപയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇരുന്നൂറ് ഗ്രാം എനർജൈസറും കിട്ടുന്നതാണ്.
അതുപോലെ തന്നെ അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോയും ഉണ്ട്. അതിന് നമുക്ക് ആയിരം രൂപയും അഞ്ഞൂറ് ഗ്രാം എനർജൈസർ അതിനോടത്തിൽ ഫ്രീ ആയിട്ടുണ്ടാവും.
പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോസ് മേടിക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇരുന്നൂറ് ഗ്രാമിൻ്റെ എനർജൈസറും കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നമുക്ക് കാണാൻ സാധിക്കും, എല്ലാം തന്നെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സോട് കൂടിയ ബ്രാഞ്ചസ് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പം നമ്മൾ സ്റ്റോക്കിലുള്ളത്,
ഏകദേശം ഒരു ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമായ പ്ലാന്റുകളാണ് ഇപ്പം നമ്മൾ കറൻ്റ്ലി സെയിലിന് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ.
അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ദീപാവലി ഓഫർ മിസ് ചെയ്യാണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം നമ്മുടെ എനർജൈസർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ടും കൂടെ കൊടുക്കുകയാണ് നമ്മൾ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ എനർജൈസർ മേടിച്ച എല്ലാവർക്കും തന്നെ അറിയാം അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന്. കാരണം സെപ്പറേറ്റ് എനർജൈസർ മാത്രമായിട്ട് മേടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ദീപാവലി ഓഫർ നിങ്ങൾ യൂസ് ചെയ്യുക.
യൂസ് ചെയ്യാം അല്ലേ? അപ്പം നമ്മുടെ ഇവിടെ വന്ന് ചെടി എടുക്കുന്ന, നഴ്സറി വന്ന് ചെടി എടുക്കുന്ന കൊ- ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇത്രയും വലിയ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെന്ന് അവർ വിചാരിച്ചിരുന്നില്ല എന്ന്. അപ്പം ആ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ചെടി വന്നെടുക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് വന്നെടുക്കാൻ സാധിക്കാത്തവർക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. മൊത്തത്തിൽ നഴ്സറി ഒന്ന് ടൂർ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം അല്ലേ?
ഒരു adenium ചെടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് അതിലൊരു വിത്ത് ഉണ്ടാവുക എന്നാണ്. അപ്പം നമ്മുടെ ഒരു adenium ചെടിയിൽ, സാധാരണ ഒരു adenium ചെടിയിൽ നമുക്കൊരു രണ്ട് മൂന്ന് പൂക്കളൊക്കെ വന്നതിന് ശേഷമാണ് അതിനിതുപോലെ കാകളുണ്ടാവുന്നത്. ആ കായുടെ ഉള്ളിലാണ് വിത്തുകൾ ഉണ്ടാവുക.
ഓക്കെ,
ഇതുണ്ടോ, ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിത്തുകളായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുന്നത്. അതിൻ്റെ ഉള്ളിലൊരു അപ്പൂപ്പൻ താടി പോലത്തെ ഒരു ഇതിനൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി ഇതിനകത്ത് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടായിരിക്കും ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക.
ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉം ഉം.
അപ്പം നമ്മൾ ഈ വിത്ത് കാണിച്ചത് നമ്മുടെ ഈ ഷെഡിൻ്റെ പർപ്പസ് പറയാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഷെഡിലാണ് നമ്മൾ ഈ വിത്തുകൾ പാകിയിട്ട് റൂട്ട് സ്റ്റോക്കുകളെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെയുള്ള ട്രേകളിൽ വിത്തുകൾ പാകി വെച്ചിരിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം, ഇത് ഫുള്ളൊരു കവർ ചെയ്ത് നെറ്റ് ഇട്ട് കവർ ചെയ്താക്കുകയാണ് നമ്മൾ.
അതെ, മൊത്തത്തിൽ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കാരണം ഇപ്പോൾ കിളികളായിക്കോട്ടെ അല്ലെങ്കിൽ എലി ശല്യം നമുക്കിവിടെ വളരെ കൂടുതലാണ്.
ആ അതെ അതെ,
അപ്പോൾ എലികൾക്ക് ഭയങ്കര ഇഷ്ടം ഈ വിത്തുകൾ.
ഇഷ്ടമുള്ളൊരു സാധനമാണ് adenium വിത്തുകൾ അല്ലേ?
കാരണം അടീനത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കയ്പാണ്.
കയ്പാണ്. ഉം.
ഇപ്പം ഇലയിൽ ഇലയിൽ തൊട്ട് തൊട്ട് നോക്കിയാൽ അല്ലെങ്കിൽ പൂ പൊട്ടിച്ച് കളയുമ്പോഴൊക്കെ കയ്യിൽ ഭയങ്കര കയ്പ് വരും.
ഉം. കയ്പുണ്ട് കയ്പുണ്ട്.
പക്ഷേ എങ്കിൽ ഈ എലികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ വിത്തുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നെറ്റുകളിലാണ് നമ്മളിതിനെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
വിത്തുകളാണ്. ആ ഓക്കെ.
അപ്പോൾ ഇതുപോലെയുള്ള adenium വിത്തുകളെ നമ്മൾ ട്രേയിലേക്ക് പാകിയതാണ് കേട്ടോ ഇത്. ഇത് ഏകദേശം ഒരു മാസത്തോളം പ്രായമുള്ള adenium തൈകളാണ്.
ഓക്കെ.
നമ്മുടെ റൂട്ട് സ്റ്റോക്കാണ് ഇത് ശരിക്കും.
ഓക്കെ, എന്താണ് ഈ റൂട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ?
റൂട്ട് സ്റ്റോക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന നാടൻ ചെടികളാണ്. അപ്പോൾ ഈ ചെടികളുടെ ഹെൽത്ത് അനുസരിച്ചിരിക്കും നമ്മുടെ അടുത്ത നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ചെടികളുടെ ഹെൽത്ത്. കാരണം അതിൻ്റെ കോഡക്സ് ഇരിക്കുന്നത് ശരിക്കും നമ്മുടെ ഈ റൂട്ട് സ്റ്റോക്കിലാണ്.
ഹെൽത്ത് അല്ലേ? ഓക്കെ.
അപ്പം നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന പാർട്ട് വരുന്നത്, നമ്മുടെ കോഡക്സ് വരുന്നത് ഈ റൂട്ട് സ്റ്റോക്കാണ്.
ഓക്കെ.
അപ്പോൾ ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും നമ്മുടെ ചെടിയുടെ ഹെൽത്തും. കാരണം ഈ റൂട്ട് സ്റ്റോക്കാണ് വളങ്ങൾ വലിച്ചെടുക്കുന്നത്, ചെടീനെ കൂടുതൽ ഉഷാറാക്കുന്നത് ഈ റൂട്ട് സ്റ്റോക്കുകളാണ്.
ഓക്കെ, റൂട്ട് സ്റ്റോക്ക് ആണല്ലേ?
അപ്പം നമ്മുടെ ഇതൊരു സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയാം കേട്ടോ. നമ്മുടെ adenium ചെടികളുടെ ഒരു സെക്കൻഡ് സ്റ്റേജാണ് വരുന്നത്.
അതെ,
കാരണം നമ്മൾ ആ ട്രെയിൽ കണ്ട തൈകളെ ഏകദേശം ഒരു ഒന്നര മാസമൊക്കെ ആവുന്ന സമയം മുതൽ നമ്മൾ ഇതുപോലത്തെ നാലിഞ്ചുള്ള സൈസുള്ള ചട്ടിയിലോട്ട് മാറ്റി നടുകയാണ്.
മാറ്റും.
കാരണം ഇനി ഇതിൽ നിന്ന് വളർന്ന ഒരു ആറ് മാസം കഴിയുമ്പോഴാണ് നമ്മൾ ഗ്രാഫ്റ്റിങ്ങിലോട്ട് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ഇനിയുള്ള സ്റ്റേജ് എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ സ്റ്റേജാണ് ശരിക്കും വരുന്നത്.
അതെ,
അപ്പം നമ്മൾ ഒരു ബാച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അത് നമ്മൾ കാണിക്കാം.
ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ ഇനി ഇത് ഇതാണ് അടുത്ത ബാച്ച് വരുന്നത്. ഇനി ഏകദേശം ഒരു ഒന്നര മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാച്ച് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ടൈം ആവും.
നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ.
ഇത് കണ്ടോ, ഇതിപ്പം നമ്മുടെ കോഡക്സ് നന്നായിട്ട് ബിൽഡ് ആവുന്ന ഒരു ടൈമാണ്.
ഓക്കെ.
നല്ല വലിപ്പമുള്ള കോഡക്സുകളായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഒരു ഒന്നര മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നല്ല നല്ല റൂട്ട് സ്റ്റോക്കുകൾ നമുക്ക് ഈ ചെടിയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ബഡ്ഡിങ്ങിൻ്റെ ബഡ്ഡിങ് എല്ലാം കഴിഞ്ഞിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു പതിനാല് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഈ കവറിങ് മാറ്റുന്നത്. ചെറിയൊരു മുളകൾ വരും, അപ്പോൾ ഇതിൻ്റെ കവറിങ് മാറ്റി കൊടുക്കും.
ഓക്കെ,
അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ചയായ ചെടികളാണ് ഇവയൊക്കെ. ഇതിപ്പം നന്നായിട്ട് ഇലകളായി തുടങ്ങി.
പ്ലാസ്റ്റിക് മാറ്റി കൊടുത്താണല്ലേ?
പ്ലാസ്റ്റിക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഇലകളായി അടുത്ത് തന്നെ ഇത് പൂക്കളാവുന്ന ചെടികളാണ്. അപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേന് ഏകദേശം ചെറിയ ചെറിയ മുളകൾ വന്ന് രണ്ട് മൂന്ന് ഇലകളൊക്കെ വരുന്നൊരു സ്റ്റേജ് ഇപ്പം നമ്മൾ കണ്ടു. അതിനുശേഷം രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഈ നാലിഞ്ചുള്ള ചട്ടിയിലാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത് ഈ ചെടികൾ. അപ്പം തന്നെ ഇതിൻ്റെ കോഡക്സ് അത്യാവശ്യം bonsai ഷേപ്പിലോട്ട് മാറി തുടങ്ങി, നന്നായിട്ട് തിങ്ങാൻ തുടങ്ങി അതിനകത്ത്.
മാറിയിട്ടുണ്ട്. അതെ അതെ.
അപ്പം നമ്മളിതൊരു അഞ്ചിഞ്ചുള്ള ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കണം. നമ്മൾ പോട്ടിങ്ങിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പോട്ട് മാറി കൊടുക്കുന്നത് ഇതിൻ്റെ കോഡക്സ് തിങ്ങുന്നതനുസരിച്ച് മാറി കൊടുക്കാവുള്ളൂ, അന്നേരം ഷേപ്പ് നന്നായിട്ട് കിട്ടുള്ളൂ.
ഓക്കെ. ഓക്കെ.
ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
അതെ,
നമ്മൾ അത്യാവശ്യം പിന്നെ കോഡക്സ് തിങ്ങിയതിന് ശേഷം നമ്മൾ മാറ്റി നട്ടു. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നേകാൽ വർഷമൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ മാറ്റി നടുന്നതാണ്. അതിൻ്റെ കോഡക്സ് ആ ചട്ടിക്കുള്ളിൽ തിങ്ങുന്ന അതുപോലെ തന്നെ വേര് പുറത്തോട്ട് വരുന്ന സമയത്തൊക്കെയാണ് നമ്മളിതിനെ മാറ്റി നടുന്നത്.
മാറ്റി നടും. മാറ്റുന്നത്.
ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ദീപാവലിയുടെ ഓഫർ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെയും നമുക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, പ്ലാന്റുകളൊക്കെ അടിപൊളിയാണ്, നമുക്ക് അത് കേൾക്കുമ്പോഴാണ് ശരിക്കും സന്തോഷം.
അതെ അതെ. അത് നമുക്കൊരു പ്രോത്സാഹനമാവുന്നതും
ആ കാരണം നമുക്ക് അടുത്തൊരു വീഡിയോ ഇടാനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് പുതിയതായിട്ട് കൊണ്ടുവരാനൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക പ്രോത്സാഹനമാണ് നമുക്ക്.
പ്രോത്സാഹനമായിട്ട് മാറുന്നത്. ഞങ്ങളുടെ നേഴ്സറിയും നേഴ്സറി കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും അറിയിക്കുക. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതോ അല്ലെങ്കിൽ യൂട്യൂബിലെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാറ്റം വരുത്താലോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.